എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി നിയമന വിഷയത്തിൽ നാളെ നിർണായക യോഗം. മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, അറ്റോർണി ജനറൽ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. മാനേജ്മെന്റുകളുമായാണ് അടുത്ത ഘട്ട ചർച്ച.
ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് NSSന് അനുകൂലമായി ലഭിച്ച സുപ്രീം കോടതി ഉത്തരവ് മറ്റുള്ളവർക്കും ബാധകമാക്കണമെന്നാണ് ക്രിസ്ത്യൻ മാനേജ്മെന്റുകളുടെ ആവശ്യം. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുന്നത്. നാളെ ചേരുന്ന യോഗത്തിൽ മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, അറ്റോർണി ജനറൽ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുക്കും. ഇതിനുശേഷമായിരിക്കും മുഖ്യമന്ത്രിയും മാനേജ്മെന്റ് പ്രതിനിധികളുമായുള്ള ചർച്ചയെന്നും മന്ത്രി വി ശിവൻകുട്ടി.
നാളത്തെ യോഗം മുഖ്യമന്ത്രിയും അഡ്വക്കേറ്റ് ജനറലും വിദ്യാഭ്യാസത്തിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ ഡയറക്ടറും മാത്രമായിട്ടുള്ള യോഗമാണ്. ആ യോഗം കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും പിന്നെ ഒരു ദിവസം മാനേജ്മെൻറ്റുമായിട്ട് ചർച്ച നടത്തുന്നത്.
ഭിന്നശേഷി സംവരണത്തിനായി അധ്യാപക ഒഴിവുകൾ മാറ്റിവെച്ച ശേഷം മറ്റൊഴിവുകളിൽ നിയമനം നടത്താനായിരുന്നു NSSന് സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ച വിധി. ഈ വിധി മറ്റു മാനേജ്മെന്റുകൾക്കും ബാധകമാക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കാനാണ് അറ്റോർണി ജനറലിനെ കൂടി യോഗത്തിൽ ഉൾപ്പെടുത്തിയത്. മാനേജ്മെന്റുകളുടെ ആവശ്യം നടപ്പാക്കാൻ കൂടുതൽ നിയമോപദേശം തേടണമോ എന്ന കാര്യത്തിലും നാളെ തീരുമാനമെടുക്കും. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.